മെയ് 1 വെച്ചുള്ള വ്യാഴന്റെ കൂറുമാറ്റം ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക്. യഥാർത്ഥത്തിൽ മെയ് 1 വെച്ചാണ് കൂറ് വെച്ച് മാറുമ്പോൾ ഈ എല്ലാ നക്ഷത്രക്കാർക്കും ഒരേ സമയം മാറണമെന്നൊന്നുമില്ല. ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. അപ്പം വ്യാഴം ഒന്നിൻ്റെ അടുത്തെത്തുമ്പോൾ മറ്റേൻ്റെ അടുത്തെത്തുന്നൊന്നുമില്ല. ഇതൊരു ജനറലായിട്ട് പറഞ്ഞാലാണ് കൂറ് വെച്ച് 1-ാം തീയതി വെച്ച്. യഥാർത്ഥത്തിൽ ഫലം പറയേണ്ടത് ഭാവം വെച്ച് പറയണം. അതിന് ഓരോ നക്ഷത്രം എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് പറയുന്നത് അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. ഇനി ചിന്തിക്കേണ്ടത്, ഈ വ്യാഴം നല്ലതായിട്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നല്ലതാണ് അല്ലെങ്കിൽ ഇപ്പം മോശമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പം മോശമാണെന്നോ അല്ലെങ്കിൽ ഇപ്പം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നല്ലതാണെന്നൊന്നും അർത്ഥത്തിലെടുക്കരുത്. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്ന ജാതകം വെച്ചും മറ്റുള്ള ഗ്രഹങ്ങൾ നല്ലതായിട്ട് നിൽക്കുന്നുണ്ടോ മോശമായിട്ട് നിൽക്കുന്നുണ്ടോ എല്ലാം നോക്കിയില്ല. വ്യാഴം ഒന്ന് മാത്രമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വ്യാഴം നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന നിലയിൽ വേണം അതിനെ കാണാൻ. ഉദാഹരണമായിട്ട് ഒരാൾക്ക് നല്ല സമയമാണ്, വ്യാഴം മോശത്തിൽ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കിട്ടുന്ന മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലത് ജാതകപ്രകാരം നല്ലതാണെങ്കിൽ വ്യാഴം മോശത്തിലാണെങ്കിൽ ആ കിട്ടുന്ന ഫലത്തിന് കുറച്ച് കുറവുണ്ടാകും. വ്യാഴം നല്ലതായിട്ട് നിൽക്കുന്നു, പക്ഷെ നമ്മളെ സമയം മോശമാണെങ്കിൽ യഥാർത്ഥത്തിൽ വ്യാഴം ചെയ്യുന്നത് നമ്മൾ ആ മോശ സമയത്തെ ഒന്ന് ഇല്ലാതാ കുറക്കുക ആണ് ചെയ്യുന്നത്. വളരെ മോശ സമയമായി ഇപ്പം നടക്കുന്നത്, പക്ഷെ വ്യാഴം നല്ലതെടുത്ത് വന്നു കഴിഞ്ഞാൽ ആ ദോഷം ഒന്ന് പരിഹരിക്കുക. ആ തരത്തിൽ വേണം നമ്മൾ കാണാൻ. വ്യാഴം നമുക്ക് നല്ലതാണോ മോശമാണോ സപ്പോർട്ടീവായിട്ടാണോ അല്ലയോ എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക് ജൂൺ 5 വെച്ച് മാത്രമേ മാറുന്നുള്ളൂ, മെയ് 1 വെച്ചല്ല, ജൂൺ 5-നാണ് മാറുന്നത്. അങ്ങനെ മാറുമ്പോൾ ഇപ്പോൾ നല്ല സ്ഥലത്തല്ല ഉള്ളത്, കുറെ അധികം ഓവർ വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എന്തിനും ഇറങ്ങി തിരിച്ച് നമ്മൾ പാടുപെടേണ്ട ഒരവസ്ഥ. പക്ഷെ അതിനുള്ള ഫലമൊന്നും കിട്ടില്ല. ജോലി സ്ഥലത്തെല്ലാം ഒരു തടസ്സമെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലെല്ലാം ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ മാറുന്ന വളരെ നല്ലൊരു ഭാവത്തിലേക്കാണ് ജൂൺ 5-ന് മാറുന്നത്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശത്തേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വളരെ നല്ല സമയമാണ് ജൂൺ 5 കഴിയുമ്പോൾ. ബിസിനസ്സിനെല്ലാം നല്ല ഉന്നതി ഉണ്ടാകും. പണമെല്ലാം വല്ലതും കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. കൊടുത്ത പണം തിരിച്ചു കിട്ടണമെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും. സമൂഹത്തിൽ ഒരു അംഗീകാരം, സ്ഥാനമാനങ്ങൾ, രാഷ്ട്രീയക്കാർക്കാണെങ്കിൽ എല്ലാം ഉന്നതികൾ, വിജയമെല്ലാം നേടാൻ പറ്റുന്ന നല്ലൊരു തരത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഒരു ഈസി ഗോയിങ് എന്ന് പറയാം, ഒരു സുഖലോലുപതയിലെല്ലാം ജീവിക്കാൻ പറ്റുന്ന തരത്തിലാണ് വ്യാഴന്റെ നിൽപ്പ്. അതുകൊണ്ട് എല്ലാവരും ഇനി ഈ നക്ഷത്രക്കാരായില്ലക്കാർ ഇങ്ങനെയാണെന്നൊന്നും ചിന്തിച്ചു പോകരുത്.
അവർക്ക് ജാതകത്തിലെ നല്ല സമയമാണ്. ഈ വ്യാഴം ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇത് അനുഭവപ്പെടും. അല്ല, ജാതകത്തിൽ ഇപ്പം മോശ സമയമാണെങ്കിൽ ആ ദോഷം കുറക്കുക മാത്രമേ വ്യാഴം ചെയ്യുകയുള്ളൂ. അപ്പം വ്യാഴം നമുക്ക് വളരെ നല്ല നിലയിൽ ഒരു സുഖജീവിതം നയിക്കേണ്ട തരത്തിലുള്ള നിലയിലാണ് വ്യാഴം വരാൻ പോകുന്നത് ജൂൺ 5 മുതൽ. കേട്ട നക്ഷത്രക്കാർക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു കഷ്ടപ്പാട്, ആരോഗ്യം, തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിനും തടസ്സം അതുപോലെയുള്ള സ്ഥലത്താണുള്ളത്. ഒരു ജൂൺ 5 കഴിയുമ്പോൾ നല്ലൊരു ഭാവത്തെ കുടുംബപരമായിട്ട്, ദാമ്പത്യപരമായിട്ട് വിവാഹമെല്ലാം അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വിവാഹമെല്ലാം എളുപ്പത്തിൽ കണ്ടെത്തും, നടത്താൻ പറ്റും. അങ്ങനെയുള്ള ശത്രുതയെല്ലാം കുറഞ്ഞു വരും. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള നല്ലൊരു ഭാവത്തിലേക്കാണ് വ്യാഴം മാറാൻ പോകുന്നത് ജൂൺ 5 വെച്ച്. രേവതി നക്ഷത്രക്കാർക്കാണെങ്കിൽ പൊതുവെ നല്ല സ്ഥലത്തായിരുന്നു ഇപ്പോഴുണ്ട്. കുടുംബപരമായി സാമ്പത്തികപരമായിട്ടെല്ലാം നല്ലൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നെങ്കിലും ജൂൺ 5 കഴിയുമ്പോൾ അത് മൂന്നാം ഭാവത്തിലേക്ക് പോവുകയാണ്. കുറച്ച് പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, എന്ത് കിട്ടിയാലും ഒരു തൃപ്തിയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് തൃപ്തി ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഒരു അലസതയെല്ലാം അനുഭവപ്പെടും, ഒരു നിരാശയെല്ലാം തോന്നുന്ന തരത്തിലുള്ള ഒരു കാരണം അതെല്ലാം മറികടക്കാൻ സ്വയം ഒന്ന് ആക്റ്റീവായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം വ്യാഴം നമുക്ക് സപ്പോർട്ടീവായിട്ടല്ല നിൽക്കുന്നത്, വ്യാഴം ഒരു അലസതയെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ്. അപ്പോൾ അതിനെ മറികടക്കണമെങ്കിൽ നമ്മൾ സ്വയം തന്നെ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോൾ അത് അത്ര നല്ല സ്ഥലത്തേക്കൊന്നുമല്ല. വ്യാഴം മോശമായി നിൽക്കുക എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഒരു നമുക്ക് ഒരു മതി, അത്രയെല്ലാം മതി, ഇങ്ങനെയുള്ള ഒരു ചിന്താഗത, അതിൽ നിന്നെല്ലാം ഒരു ഒളിച്ചോടുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള ഒരു ചിന്താഗതിയിലേക്ക് വ്യാഴത്തിന്റെ ചിന്ത അങ്ങനെയാണ് പോവുക. പക്ഷേ നമ്മളെ ജാതകത്തിലെ സമയം നല്ലതാണെങ്കിൽ ആ കർമ്മത്തിന് കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു അലസത ഉണ്ടാക്കും എന്ന നിലയിൽ വേണം ഇതിനെ കാണാൻ. അപ്പോൾ വ്യാഴം അത്ര സപ്പോർട്ടീവായ ഭാവത്തിലേക്കല്ല ഇപ്പോൾ ജൂൺ 5 മുതൽ മാറുന്നത്. അപ്പൊ ഇതാണ് മെയ് 1 വെച്ചിട്ടുള്ള വ്യാഴന്റെ കൂറുമാറ്റം കൊണ്ടുള്ള ഫലം ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർ.